Air India എക്സ്പ്രസ് സമരത്തിനിടെ മസ്കറ്റിൽ ഹൃദയാഘാതം മൂലം മരിച്ച നമ്പി രാജേഷിന്റെ കുടുംബം പ്രതിപക്ഷ നേതാവിന് നിവേദനം നൽകി. വിമാന കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി ഇടപെടണമെന്നാണ് ആവശ്യം. ഇടപെടൽ നടത്താമെന്ന് vd satheesan കുടുംബത്തിന് ഉറപ്പു നൽകി. സുനീഷ ഏലൂർ വിശദാംശങ്ങളുമായി. സുനീഷ, അക്കാര്യത്തിൽ air india ഓഫീസിന് മുന്നിൽ ബന്ധുക്കൾ മൃതദേഹവുമായി സമരം നടത്തിയിരുന്നു. പിന്നീട് സംസ്കാരത്തിന് ശേഷം വിഷയം പരിഗണിക്കാമെന്നായിരുന്നു air india ഉറപ്പ് നൽകിയത്. പിന്നെ ഒന്നും നടന്നില്ല എന്നാണോ കാണേണ്ടത്?
തീർച്ചയായിട്ടും നികേഷ്, അത് തന്നെയാണ്. നമ്പി രാജേഷ് മരിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും air india എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള ഇടപെടലോ അല്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തുല്യമായി ഇടപെടൽ നടക്കാത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏതായാലും കുടുംബം പ്രതിപക്ഷ നേതാവിനെ കൂടി കണ്ടിരിക്കുന്നത്. നേരത്തെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. പിന്നാലെ ഈ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിൽ ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് നിവേദനം നൽകിയിരിക്കുന്നത്. കൃത്യമായി നേരത്തെ തന്നെ നമ്പി രാജേഷ് മരിച്ചതോടുകൂടി കുടുംബം അനാഥമായിരിക്കുന്നു. ഒരു കൃത്യമായ ജോലി ഈ ഭാര്യയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ നഷ്ടപരിഹാര തുക ലഭ്യമാക്കണമെന്നത് തന്നെയാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഏതായാലും ആവശ്യം പരിഗണിക്കും, അതിനുവേണ്ട ഇടപെടൽ നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വിഷയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നൊരു വിഷയം കൂടി മുന്നോട്ടേക്ക് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും ഈ നമ്പി രാജേഷിന്റെ കുടുംബം പരാതി നൽകിയിരുന്നു. ഇടപെടൽ നടത്താമെന്ന് മുഖ്യമന്ത്രിയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലൊക്കെ തന്നെ air india എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം ഒരു മെയിൽ അയച്ചിരുന്നു. നേരത്തെ ഒരു ഫോൺ കോളിലൂടെ മെയിൽ അയക്കാൻ, കുടുംബത്തോട് ആവശ്യങ്ങൾ മെയിലായി അയക്കാൻ air india എക്സ്പ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ഈ മെയിലിന് മറുപടിയായാണ് കഴിഞ്ഞ ദിവസം air india എക്സ്പ്രസ് തിരിച്ചൊരു മെയിൽ അയച്ചിരുന്നത്. ഇതിൽ ആവശ്യങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നതും സാവകാശം വേണമെന്നൊരാവശ്യമാണ് air india മുന്നോട്ടേക്ക് വെക്കുകയും ചെയ്യുന്നത്. ഏതായാലും നഷ്ടപരിഹാരം ഉടൻ തന്നെ ലഭ്യമാക്കുക എന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനും നിവേദനം നൽകിയിരിക്കുന്നത്. നികേഷ്.